അപ്പോൾ സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ ഈ മന്ത്രവാദം എന്ന് പറഞ്ഞ് കൊണ്ടുവരപ്പെടുന്ന ഇത്തരം ചികിത്സാരികൾ, തങ്ങന്മാരാവാം, അല്ലാത്ത ബീവിമാർ, ഉസ്താദുമാർ, ഇങ്ങനെ ഈ തലത്തിൽ വരുന്ന ഇസ്ലാമിൻ്റെ മറവിൽ പ്രവർത്തിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അവരൊക്കെ പലപ്പോഴും ഉപയോഗിക്കുന്നത് ഒന്ന്, അള്ളാഹു അല്ലാത്തവരെ വിളിച്ചുകൊണ്ട് അവരോട് നേർക്കുനേരെ തേടി അവരിൽ നിന്ന് തന്നെ ഗുണം പ്രതീക്ഷിക്കുന്ന, ദോഷം തടുക്കാൻ ആവശ്യപ്പെടുന്ന തരത്തിലുള്ള മന്ത്രങ്ങളാണ് പൊതുവെ സമൂഹത്തിൽ ഏറ്റവും അധികം ഉള്ളത്. നമുക്ക് വേണമെങ്കിൽ അതിലൊരു ഒരു ക്ലിപ്പ്, അതുമായി ബന്ധപ്പെട്ട ചെറിയൊരു ഒരു ഭാഗം നമുക്ക് കേൾക്കാം, കാണാം.
بسم الله الرحمن الرحيم. يا جبرائيل يا رقيا يا ميكائيل يا بشقائي يا مضيفي يا أحمر يا فرقاني يا سمرسي يا سبعتي يا ميموني يا عباس يا جبرائيل يا رقيا يا ميكائيل يا بشقائي يا مضيفي يا أحمر يا فرقاني يا سمرسي يا سبعتي يا ميموني يا عباس. لا أمهلهم رويدا في كل لمحة ونفس بعدد كل معلوم لك. بسم الله الرحمن الرحيم. يا جبرائيل يا رقيا يا ميكائيل يا بشوائي يا مضيفي يا أحمر يا فرقاني يا سمرسي يا زبعتي يا ميموني يا عباس.
ഇതും ഇത് ഹറാമായ ഒരു റുഖിയയാണ്. റുഖിയ എന്ന് പറയാം, മന്ത്രം എന്നർത്ഥത്തിൽ, പക്ഷെ അത് ശറഇയല്ല. കാരണം ഒന്ന്, അദ്ദേഹം ഇവിടെ ഒന്ന് സ്ത്രീയെയാണ് ചെയ്യുന്നത്. ഇസ്ലാമികമായ വേഷം പോലും സ്വീകരിക്കാത്ത സ്ത്രീയെ ഒരു അന്യപുരുഷൻ ചെയ്യുന്ന അവിടെ തന്നെ ഹറാമ് വന്നു. രണ്ട്, ആ ഉച്ചരിക്കുന്ന വചനങ്ങൾ മലക്കുകളുടെയും ജിന്നുകളുടെയും പേരുകൾ എന്ന തരത്തിലാണ് അവർ പ്രചരിപ്പിക്കുന്നത്. ജിബ്രീൽ അലൈഹിസ്സലാം മുതൽ മീക്കാ ഇസ്ലാം മുതൽ ഒരുപാട് മലക്കുകളെ, സൗബ അബ്ബാസ് പോലുള്ള ജിന്നുകളെ ഒക്കെ പേരെടുത്ത് വിളിച്ചുകൊണ്ട് അജിബ് യാ ജിബ്രാഹിൽ, അജിബ് യാ സൗബ എന്നാണ് പറയുന്നത്. അപ്പോൾ സൗബ ഇനി ഉത്തരം ചെയ്യണമേ. അതേപോലെ പിന്നെ അബ്ബാസ് ജിന്നുകളുടെ നേതാവായിട്ട് പൊതുവെ ഈ സൂഫികൾ പ്രചരിപ്പിക്കുന്ന ഒരു പേരാണ് അബ്ബാസ് ജിന്ന് എന്നുള്ളത്. അപ്പോൾ അവരൊക്കെ ഉത്തരം ചെയ്യും എന്ന് വിശ്വസിക്കുകയും അവരോട് ഉത്തരം തേടുകയും ചെയ്യുന്നു. അവിടെ നേർക്കുനേരെ ഷിർക്ക് തന്നെ സംഭവിക്കുന്നു.